ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ Mr and Mrs Hitler ഇനി ഒരു പാർട്ട് കൂടിയേ ഉള്ളൂ. അടുത്ത സ്റ്റോറിയായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. കൂടാതെ നിങ്ങളുടെ കഥയുടെ അഭിപ്രായവും രേഖപ്പെടുത്താൻ മറക്കരുത്. Mr and Mrs Hitler ഭാഗം 77. രചന ഫൗസിയ നൗഷാദ്. എല്ലാവരും വേദികയ്ക്ക് ചുറ്റും കൂടിയിരുന്നു. അന്നുവരെ അവൾ സിദ്ധുവിന്റെ ഭാര്യയായിരുന്നെങ്കിൽ രഞ്ജിനിയുടെയും സുഖുവിന്റെയും മകളാണ് അവളെന്ന് അറിഞ്ഞത് മുതൽ അവൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി, ആ കുടുംബത്തിലേതായി. ദിവ്യ അവളുടെ അടുത്തേക്ക് വന്നു. വേദിക, I am sorry. ഒരുപാട് വട്ടം നിന്നെ അനാഥ എന്ന് വിളിച്ച് ഞാൻ തന്നെ അപമാനിച്ചിട്ടുണ്ട്. സോറി, എന്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ തെറ്റിനും സോറി വേദു. ദിവ്യ വേദികയെ കെട്ടിപ്പിടിച്ചു. സാരമില്ല ദിവ്യേച്ചി, എന്റെ ചേച്ചിയുടെ സ്ഥാനത്തെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി അങ്ങനെ ആയിരിക്കും. അങ്ങനെയെല്ലാം കലങ്ങി തെളിഞ്ഞു. അവൾ ആ കുടുംബത്തിലേതാണെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും അവളോടുള്ള ഇഷ്ടവും വാത്സല്യവും കൂടി. രുദ്ര, ഇന്ന് പോവണ്ട, ഇവിടെ നിന്നോട്ടോ, കുറേ വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്, മുത്തശ്ശി പറഞ്ഞു. ആയിക്കോട്ടെ മുത്തശ്ശി. വേദിക രഞ്ജിനിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് അവളെ എത്ര സ്നേഹിച്ചിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അത്രയും കാലം അവർ ഉള്ളിലൊതുക്കിയ സ്നേഹമെല്ലാം പുറത്തു കാണിക്കാനുള്ള വെമ്പലായിരുന്നു അവർക്ക്. നേരത്തെ അവർക്ക് അവളോട് സ്നേഹം ഉണ്ടായിരുന്നുവെങ്കിലും സത്യം അറിഞ്ഞപ്പോൾ അതിന്റെ ആഴം ഒന്നുകൂടി കൂടി. അല്ലെങ്കിലും അമ്മമാർക്ക് മക്കളോട് അങ്ങനെ ആയിരിക്കുമല്ലോ. എല്ലാവരും ഒന്നിച്ചിരുന്ന് ചായ കുടിച്ച് സ്നേഹവിശേഷങ്ങൾ പങ്കുവച്ചു. സുജയും സുഖുവിനെ ഒരിക്കലെങ്കിലും കാണണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവം അവരെ നേരത്തെ വിളിച്ചില്ലേ, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇതൊക്കെ കണ്ടവർ രണ്ടാളും ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും, മുത്തശ്ശി പറഞ്ഞു. വേദ രഞ്ജിനിയുടെ മടിയിൽ തലവെച്ച് അടുത്തിരിക്കുകയായിരുന്നു. അവർ സ്നേഹത്തോടെ അവളുടെ തലമുടിയിൽ തലോടുന്നുണ്ടായിരുന്നു. അമ്മേ, അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? തീരെ ആഗ്രഹിക്കാതെ വേദനിച്ചുണ്ടായ മോളല്ലേ ഞാൻ. അതല്ലേ അമ്മയ്ക്ക് എന്നോട് ഇത്രയും വെറുപ്പുണ്ടായത്? വേദു, ഏതൊരു പെണ്ണും സ്നേഹത്തോടെ തന്റെ പുരുഷനിൽ നിന്നൊരു കുട്ടിയെ കിട്ടാനാണ് ആഗ്രഹിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്വപ്നം പോലും കാണാത്തൊരു സംഭവമാണ് ഉണ്ടായത്. എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ തകർന്ന നിമിഷമായിരുന്നു അത്. ആദ്യം നിന്നെ ഞാൻ വെറുത്തെങ്കിലും നൊന്ത് പ്രസവിക്കുന്ന ഒരമ്മയ്ക്കും അവരുടെ കുഞ്ഞിനെ പൂർണ്ണമായി വെറുക്കാൻ പറ്റില്ല. നിന്റെ തുടിപ്പ് എന്റെ വയറ്റിൽ ഞാൻ അറിയാൻ തുടങ്ങിയത് മുതൽ എനിക്ക് നിന്നോടുള്ള എല്ലാ വെറുപ്പും മാറി മോളെ. ഞാൻ പോലും അറിയാതെ ഞാനൊരു അമ്മയായി മാറി. നിന്നെ എന്റെ കയ്യിലേക്ക് കിട്ടിയപ്പോൾ അതുവരെ ഞാൻ അനുഭവിച്ച എല്ലാ വേദനയും ഞാൻ മറന്നു. അത്രമാത്രം ഒരു അമ്മയ്ക്ക് അവരുടെ മക്കൾ പ്രിയപ്പെട്ടതാണ് വേദു. നീ ഒരു അമ്മയാവാൻ പോവുകയല്ലേ, അപ്പോൾ ബാക്കി ഞാൻ പറയണ്ടല്ലോ. വേണ്ടമ്മ, എനിക്കറിയാം. ഒരു അമ്മയായി ഞാനും മനസ്സുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുക. ഞാൻ കാണാത്തൊരു ജീവനെ, എന്റെ കുഞ്ഞിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. സിദ്ധാർത്ഥ് ഒരു പ്ലേറ്റിൽ സ്പെഷ്യൽ പലഹാരം ഉണ്ടാക്കിക്കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അവൻ വേദയ്ക്കും രഞ്ജിനിക്കും നൽകിയത്. എന്താ മോനെ ഇത്? ഇതെന്റെ ചെറിയൊരു സ്പെഷ്യൽ. നല്ല മുഹൂർത്തമല്ലേ, കുറച്ച് മധുരമായിക്കോട്ടെ. ഒരെണ്ണം കൂടി എടുക്കാൻ പോയ വേദയ്ക്ക് സിദ്ധു നൽകിയില്ല. വേണ്ട, നീ ഒരുപാട് മധുരം കഴിക്കണ്ട കേട്ടോ, കുഞ്ഞിന് കേടാ. അതൊന്നും പറ്റൂല, എനിക്കിനിയും വേണം. വേണ്ട. ഒരെണ്ണം കൂടി തരാമെങ്കിൽ. പുരികമുയർത്തി ഒരെണ്ണം കൂടി അവൾക്ക് നൽകി അവൻ പറഞ്ഞു. അവൾ അത് വേഗം വായിട്ട ശേഷം അടുത്തതിനു വേണ്ടി അവനെ നോക്കി. നോക്കിയിട്ട് കാര്യമില്ല, തരില്ല.
അമ്മേ, സിദ്ധു ഏട്ടനോട് തരാൻ പറ അമ്മേ. സിദ്ധു, മോക്കൊന്നുകൂടി കൊടുക്കടാ. ഇല്ല, ഡോക്ടർ പറഞ്ഞതാ അധികം മധുരം കൊടുക്കണ്ടെന്ന്. അവൻ അതും പറഞ്ഞ് നടന്നു പോവാൻ തുടങ്ങിയതും അവൾ പിറുപിറുത്തു. പക്ഷെ കുറച്ച് ഉറക്കെയായി പോയി. ഹിറ്റ്ലർ. അത് കേട്ട് സിദ്ധു തിരിഞ്ഞവളെ കൂർപ്പിച്ചൊരു നോട്ടം. അത് കണ്ട് വേദയ്ക്ക് കഴിച്ചത് കൂടി ദഹിച്ചു. അവളൊന്ന് ഇളിച്ചു കാണിച്ചു. അല്ല, അത് പിന്നെ ഞാൻ അറിയാതെ. അവൾ നാവ് കടിച്ചു. നീ മുറിയിലേക്ക് വാടി, തരുന്നുണ്ട് ഞാൻ. മെല്ലെ അവളെ നോക്കി അവൻ പറഞ്ഞത് അവളുടെ നെഞ്ചൊന്നിടിച്ചു. രുദ്രൻ ദിവ്യയോട് ക്ഷമ ചോദിച്ചിരുന്നു. അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളായി മാറി. ഹൃത്തിക്കും മനുവും തമ്മിൽ തെറ്റിദ്ധാരണകളും ഉണ്ടായില്ല. സംസാരമെല്ലാം കഴിഞ്ഞ് രാത്രിയാണ് വേദിയും സിദ്ധു ഒന്ന് ഫ്രീ ആവുന്നത്. വേദ നെഞ്ചിടിപ്പോടെയാണ് മുറിയിലേക്ക് വന്നത്. സിദ്ധാർത്ഥ് കിടക്കുന്നതാണ് കണ്ടത്. കണ്ണടച്ച് കിടക്കുന്നത് കൊണ്ട് അവൻ ഉറങ്ങിയതാവുമെന്ന് കരുതി മെല്ലെ അവൾ അകത്തു കയറി. സമാധാനത്തോടെ ഒന്ന് നിശ്വസിച്ചു. അവൾ അവനെ ഒന്ന് നോക്കിയ ശേഷം കുളിക്കാൻ കയറി. കുളിച്ചിറങ്ങുമ്പോഴും അവനാ കിടപ്പ് തന്നെ. അവൾ പുഞ്ചിരിയോടെ അവന്റെ അടുത്ത് വന്നിരുന്നു. അവന്റെ നീണ്ട മുടി നെറ്റിയിലേക്ക് വീണ് കിടപ്പുണ്ടായിരുന്നു. ഒരു നിഷ്കളങ്ക പുഞ്ചിരി അവന്റെ ചുണ്ടിലുണ്ടായിരുന്നു. ഉറങ്ങുമ്പോൾ പോലും എന്റെ ഹിറ്റ്ലർ എന്ത് സുന്ദരനാ. അവൾ അവനെ നോക്കി. അവന്റെ മുഖത്ത് തലോടി പറഞ്ഞതും നിമിഷ നേരം കൊണ്ട് അവൻ അവളെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. അവൾക്ക് മേലെയായി പുഷപ്പെടുക്കും പോലെ അവളെ തട്ടാതെ കിടന്നു. അവന്റെ ആ പെട്ടെന്നുള്ള പ്രതികരണത്തിൽ വേദയുടെ നെഞ്ച് വല്ലാതെ ഇടിച്ചു. അവൾ കണ്ണും തള്ളി അവനെ നോക്കി. ഡി ഉണ്ടക്കണ്ണി, നോക്കി പേടിപ്പിക്കല്ലേ, കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. ആരാടി നിന്റെ ഹിറ്റ്ലർ? ഒന്നുകൂടി വിളിക്കടി. അവളുടെ ഉമിനീര് വറ്റിപ്പോയിരുന്നു. അവന്റെ നോട്ടം താങ്ങാൻ അവൾക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. അത് സിദ്ധു ഏട്ടനെ അല്ല, ഞാൻ പിന്നെ വേറെ ആരെയാടി? സിദ്ധു ഏട്ടാ, കുഞ്ഞിന് പ്രശ്നമാവുമെന്നേ. കുഞ്ഞിന്റെ പേരും പറഞ്ഞ് രക്ഷപ്പെടാണെങ്കിൽ നടക്കില്ല എന്റെ വേദ, വിടില്ല ഞാൻ. അവൻ അവളെ ചുറ്റിപ്പിടിച്ചു. അവളുടെ മുഖത്തോടെ മെല്ലെ വിരലോടിച്ചു. അവൾ ഇക്കിളിപ്പെട്ടു. സിദ്ധു ഏട്ടാ വേണ്ടാട്ടോ, കളിക്കല്ലേ. വേണ്ടേ? എന്താടി വേണ്ടാത്തെ? അവളുടെ കഴുത്തിൽ മുഖമമർത്തി അവൻ ചോദിച്ചു. കുറുമ്പ് കൂടുന്നുണ്ട്. കുറുമ്പ് കാണിച്ചതിൻ്റെതാണ് ദേ ഈ വയറ്റിൽ ഇപ്പോൾ ഉള്ളത്. പോ മനുഷ്യ. അവളെ മുഖം പൊത്തി. വേദക്കുട്ട, ഞാനെന്ന് നിന്നോട് പറഞ്ഞില്ലേടി പെണ്ണെ, ടീച്ചറമ്മ പറഞ്ഞത് ആരെ ഉദ്ദേശിച്ചാണെങ്കിലും അത് ഞാനായി നീ അങ്ങ് സങ്കല്പിക്കാൻ അതേപോലെ തന്നെ ആയില്ലേ? അതെ, ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാവം ചെക്കൻ എൻ്റെ സിദ്ധുവേട്ടനാണല്ലോ. അപ്പോൾ സിദ്ധുവേട്ടൻ തന്നെ ആയിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അയ്യടി, ഞാൻ പാവാണെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? ഞാൻ പാവമൊന്നുമല്ലാട്ടോ ഉണ്ടക്കണ്ണി. എൻ്റെ സിദ്ധുവേട്ടൻ പാവാ. എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ അനാഥയല്ലല്ലോ. എനിക്ക് അമ്മയുണ്ട്, അച്ഛനൊപ്പം ഇല്ലെങ്കിലും എനിക്ക് അച്ഛൻ്റെ സ്ഥാനത്ത് പറയാൻ ഒരാളുണ്ട്, സഹോദരനുണ്ട്, ഭർത്താവുണ്ട്, കുടുംബമുണ്ട്. ഇപ്പോൾ ദേ ഇവനും. അവൻ അവളുടെ കൈ അവളുടെ തന്നെ വയറിന്മേൽ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞത് അവൾ ഹൃദയം നിറഞ്ഞ് പുഞ്ചിരിച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പ്രണയം നിറഞ്ഞ അവളുടെ കരിമഷി കണ്ണുകൾ. നിന്നെ കിട്ടിയത് ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പിയാ വേദ. നമ്മുടെ മനസ്സറിഞ്ഞ് ഒപ്പം നിൽക്കുന്ന ഒരാളെ കിട്ടുക എന്നത് വലിയ കാര്യമാണ്. അതേപോലെയല്ലേ എനിക്ക് സിദ്ധുവേട്ടനെ കിട്ടിയത്? ഒന്നുമില്ലാതിരുന്ന എനിക്കിന്ന് എല്ലാം ഉണ്ടെങ്കിൽ അതിനൊക്കെ എനിക്ക് നന്ദി സിദ്ധുവേട്ടനോടാണ്. എൻ്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തന്നു. ലവ് you so much സിദ്ധുവേട്ടാ. Love you to Veda. അവൻ അവളുടെ അധരങ്ങളെ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. പിറ്റേ ദിവസം വേദ പിറ്റേ ദിവസം വേദ രഞ്ജിനിയോടും മറ്റുള്ളവരുടെ ഒപ്പം ഹാളിലിരിക്കുമ്പോഴാണ് കല്യാണി ഓടിച്ചാടി വരുന്നത്. ഹാവൂ, ഒക്കെ കലങ്ങി തെളിഞ്ഞല്ലോ, സന്തോഷായി എനിക്ക്. ഇത്രയും വലിയ കഥ ഏട്ടത്തിക്കുണ്ടായിരുന്നു അല്ലേ? അവൾ ആവേശത്തോടെ ചോദിച്ചു. അല്ല കല്ലു, നീ ഇത്ര വേഗം ഇങ്ങ് എത്തിയോ? പറഞ്ഞെങ്കിൽ കിച്ചു വിളിക്കാൻ വന്നേനല്ലോ, അരുണിമ ചോദിച്ചു. അമ്മ ഇന്നലെ കഥകളൊക്കെ പറഞ്ഞത് മുതൽ എനിക്കിങ്ങ് വന്ന എല്ലാവരെയും കാണാനുള്ള ധൃതിയായിരുന്നു. ഞാൻ രാവിലെ ഇങ്ങ് ഇറങ്ങി, ഇനി ഇപ്പോഴൊന്നും പോകുന്നില്ല. അല്ല, പുതിയ ഏട്ടൻ എവിടെ? രുദ്രൻ കുളിച്ച് തല തുവർത്തി ദിവ്യയ്ക്കൊപ്പം സംസാരിച്ചു വരികയായിരുന്നു. കല്യാണി അവന്റെ അടുത്തേക്ക് ഓടി വന്നു. അവന് കൈ കൊടുത്തു. ആരാണെന്ന് മനസ്സിലാവാതെ നിൽക്കുകയാണ് രുദ്രൻ. ഞാൻ അരുണിമയുടെ മോളാ, കല്യാണി, കല്ലൂന്ന് വിളിക്കും. രുദ്രേട്ടന് സുഖമല്ലേ? ഈ ജിമ്മൊക്കെ എവിടെന്നാ? ജിമ്മിലൊക്കെ പോവോ? അവളുടെ വായാടി സംസാരം കേട്ടത് അവനൊന്ന് പുഞ്ചിരിച്ചു. പണ്ട് പോകുമായിരുന്നു, ഇപ്പോ ഇല്ല. അല്ല, കല്ലൂനെ ഇന്നലെ കണ്ടില്ല. അവൾ എയർ ഹോസ്റ്റേഴ്സ് ആണ് ഏട്ടാ, കൊച്ചിയിലാ, വന്നതേ ഉള്ളൂ ഇന്ന്, ദിവ്യ പറഞ്ഞു. ഓ ഓക്കെ. അല്ലേട്ടത്തി, വാവിക്ക് സുഖമല്ലേ? വേദയുടെ വയറിൽ തലോടി അവൾ ചോദിച്ചു. സുഖം, വേദ പുഞ്ചിരിച്ചു. അവനൊന്ന് വന്നിട്ട് വേണം എനിക്ക് ചിലരെയൊക്കെ ഇടിപ്പിക്കാൻ. പണ്ടത്തെ കുറെ കണക്കുകൾ തീർക്കാനുണ്ട്. സിദ്ധുവിനെ നോക്കി അവൾ അർത്ഥം വെച്ചതുപോലെ പറഞ്ഞു. ഓ പിന്നെ, എന്റെ മക്കളെ കൊണ്ട് എന്നെ തന്നെ ഇടിപ്പിക്കും നീ. ലാസ്റ്റ് നീ ഇടികൊള്ളാതെ നോക്കിക്കോ, സിദ്ധു പുച്ഛിച്ചു. ഇന്നുച്ചയ്ക്കത്തെ ആഹാരം ഏട്ടന്റെ വക. ഏട്ടൻ മറന്നോ? കുറച്ചുനാൾ മുന്നേ പറഞ്ഞായിരുന്നു വേണ്ടതൊക്കെ ലിസ്റ്റ് ചെയ്ത് വെച്ചാ ഒരു ദിവസം ഹെൽത്ത് ഇൻസ്പെക്ടർ സിദ്ധാർത്ഥ മേനോൻ ഒക്കെ ഉണ്ടാക്കി തരാന്ന്. ഇന്നാവുമ്പോ എല്ലാവരും ഉണ്ട്, എന്ത് പറയുന്നു? ആയുഷ് ചോദിച്ചു. ഓക്കെ ഡീൽ, നിങ്ങളും കൂടാമെങ്കിൽ ഓക്കെ. പിന്നെന്താ, സിദ്ധാർത്ഥ് സമ്മതിച്ചു. അച്ഛന്മാരും ഒപ്പമുണ്ട്. എല്ലാവരും അടുക്കളയിലേക്ക് കയറി. അടുക്കളയിലേക്ക് വന്ന ഭാര്യമാരെ എല്ലാം തടഞ്ഞു. അതെ, ഇന്നത്തെ പാചകം ഞങ്ങളുടെ വക, എല്ലാവരും ഹാളിലേക്ക് പോയിരുന്നോളൂ, രഘു പറഞ്ഞു. ലക്ഷ്മി അമ്മയ്ക്കും ഇന്ന് റെസ്റ്റ്. ഋത്തിക്ക് ലക്ഷ്മി അമ്മയെ ഹാളിലേക്ക് നയിച്ചു. രവിയും രഘുവും രാജയും അനൂപും ഋത്തിക്കും ആയുഷും കിരണും ദീപക്കും രുദ്രനും എല്ലാവർക്കും വഴികാട്ടിയായി സിദ്ധുവും തുടങ്ങിയ ആൺപട തന്നെ അടുക്കള കയ്യേറിയിരുന്നു. ബാക്കിയുള്ളവരെല്ലാം ഹാളിൽ വർത്താനം പറഞ്ഞിരുന്നു. സവാള അരിയുകയാണ് ആയുഷ്. അവന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ശീലമില്ലാത്തത് ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവും, ഇതൊക്കെ പഠിക്കേണ്ട അച്ചു, സിദ്ധു കളിയാക്കി. ഒന്ന് പോയേട്ടാ, ഇതെന്റെ ഫീൽഡേ അല്ല, ഏട്ടനെ പോലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഒന്നുമല്ലേ, നമ്മൾ പാവം. ബിരിയാണി വെക്കാനായിരുന്നു പ്ലാൻ. അതിനുള്ള കൂട്ട് അവൻ തന്നെയാണ് തയ്യാറാക്കുന്നത്. മറ്റുള്ളവർ ഓരോന്ന് അരിഞ്ഞും എടുത്തും സഹായിച്ചും ഒപ്പം നിന്നു. നല്ല ചൂട് ബിരിയാണിയുടെയും ചിക്കൻ ഫ്രൈയുടെയും മണം ഹാളിലിരിക്കുന്ന പെൺപടയുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. അല്പനേരത്തിനുള്ളിൽ തന്നെ മേശയുടെ മേൽ സിദ്ധുവിന്റെ സ്പെഷ്യൽ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും നിരന്നു. പെണ്ണുങ്ങളെല്ലാം ഇരുന്നു. മറ്റുള്ളവർ വിളമ്പി. സിദ്ധാർത്ഥ സ്നേഹത്തോടെ വേദയ്ക്ക് വിളമ്പിക്കൊടുത്തു. അതിനെ മണം അടിച്ചിട്ട് തന്നെ അവൾക്ക് കൊതിയാവുന്നുണ്ടായിരുന്നു. അവനും അവൾക്കൊപ്പം ഇരുന്നു. സിദ്ധുവേട്ടാ കൊള്ളാം, ഇനി എന്നും എനിക്ക് ബിരിയാണി മതി. ബിരിയാണി രുചിച്ചു നോക്കി വേദ പറഞ്ഞു. അയ്യടി, ഇന്ന് മാത്രം, ഇനി എല്ലാ ദിവസവും വെജ് ഓൺലി, ബേബി ഹെൽത്തി ആവണ്ടേ. സിദ്ധു മോനെ കൊള്ളാടാ. എല്ലാവർക്കും ആഹാരം ഇഷ്ടമായി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ആസ്വദിച്ച് ആഹാരം കഴിച്ചു. സ്നേഹം കൂടി കലർന്നത് കൊണ്ടാവാം ബിരിയാണിയുടെ സ്വാദ് ഇത്രമാത്രം കൂടിയത്. തുടരും. അപ്പോൾ ഇനി ഒരു ഭാഗം കൂടി ഉള്ളു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.